അപ്പോൾ ഞാൻ ഇന്നൊരു അലോവേര ജെല്ലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ നട്ടു വളർത്തിയതാണ് ഫ്ലാറ്റിൽ. അതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ 2-3-4 തണ്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നാട്ടിലെ മാതിരിയൊന്നും ആയിട്ടില്ല, എങ്കിൽ തന്നെ കുഴപ്പമില്ല. അതപ്പം കട്ട് ചെയ്തതിന് ശേഷം ഞാനത് നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെള്ളത്തിലിട്ടിരിക്കുവാണേ. അത് വെള്ളത്തിലിടുന്നത് അതിന് ഒരു മഞ്ഞ നിറത്തിലൊരു ദ്രാവകമുണ്ട്. അതപ്പം അത് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിലൊക്കെ ഒരു ചൊറിച്ചിലുണ്ടാകും. അത് കാരണം അത് വെള്ളത്തിലിട്ടത്. അപ്പം നമുക്കത് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യാം ഇതുപോലെ. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് അതിൻ്റെ പൾപ്പ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിനകത്തിലേക്കാണ് ഇടുന്നത്. അപ്പോൾ ആ വെള്ളത്തിനകത്തിലേക്ക് ഇടുന്ന ഉടനെ അതിൻ്റെ കറയൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ വെള്ളം നോക്കുമ്പം തന്നെ നമുക്കറിയാം അതിൻ്റെ കറ ഇറങ്ങുന്നത് മഞ്ഞ കലർന്ന ഒരു കളറായിട്ട് കിടക്കും. ഈ പൾപ്പാണ് നമ്മളെടുക്കുന്നത് പിന്നെ. അപ്പോൾ ഓരോന്നും ഇങ്ങനെ ഞാൻ ആ രീതിയിൽ തന്നെ കട്ട് ചെയ്തിടുക. അപ്പോൾ അങ്ങനെ എല്ലാ തണ്ടും ഞാനതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിയാ വെള്ളവും നോക്കിയേ, ശരിക്കും മഞ്ഞ നിറമായി. അപ്പോൾ അത് ശരിക്കും നമ്മളിതുപോലെ നല്ലതായിട്ട് കഴുകി വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളം നോക്കിക്കാൻ നല്ല മഞ്ഞ നിറമായിട്ടുണ്ട്. അത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് നന്നല്ല. എന്നിട്ട് ആ വെള്ളം നമുക്ക് കളയാം. കളഞ്ഞതിന് ശേഷം വേറെ വെള്ളത്തിലതിലേക്ക് ഇതിട്ട് പിന്നെയും കഴുകുക. 2-3-4 പ്രാവശ്യം അത് കഴുകിയെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ കറ എല്ലാം തന്നെ പോയി കിട്ടും. നല്ല പോലെ കഴുകി. ഇപ്പോഴും ആ മഞ്ഞ നിറം വരുന്നുണ്ട്. അത് കാരണം ഒരു 3-4 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിത് 2, 3, 4 പ്രാവശ്യമായിട്ട് ഞാൻ കഴുകിയായിരുന്നു. അത് കഴിഞ്ഞ് നമുക്കതിൻ്റെ സണ്ടിൽ ആ മുള്ള് പോലുള്ള ഉണ്ടല്ലോ സൈഡിൽ, ആ സൈഡിൽ അത് കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ അതിൻ്റെ പൾപ്പെടുക്കാം.
അങ്ങനെ ഓരോ പീസസിൻ്റെയും നമുക്കിതുപോലെ പൾപ്പെടുക്കാം. അപ്പം പൾപ്പ് ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല വെളുത്ത് നല്ല കളറിലായിട്ട് ഇങ്ങനെ പൾപ്പ് കിട്ടും നമുക്ക്. അപ്പോൾ ഓരോന്നും നമുക്കിതുപോലെ പൾപ്പ് ഇങ്ങനെ എടുത്ത്, അതും ഞാൻ വെള്ളത്തിലേക്കാണ് ഇടുന്നത് കേട്ടോ. തൊലി എടുത്ത് കഴിയുന്ന ഉടനെ അപ്പോൾ അതിലെന്തായാലും കറ കാണും കുറച്ചൊക്കെ. അപ്പോൾ അത് മാറാനായിട്ടാണ് പിന്നെയും വെള്ളത്തിലിടുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാം ഇങ്ങനെ ചെയ്തതിന് ശേഷം പൾപ്പെടുക്കുക. പൾപ്പെടുത്തതിന് ശേഷം അതും ഞാനൊരു 2-3-4 പ്രാവശ്യം കഴുകുന്നുണ്ട്. അതിൻ്റെ കറ പോകാനായിട്ടാണ്, വേറെ എല്ലാ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ കറ നന്നായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ഉടനെ നമുക്കൊരു ചൊറിച്ചിലോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ഇങ്ങനെ തന്നെ ഒരു 2-3 പ്രാവശ്യമെങ്കിലും മാക്സിമം കഴുകിയെടുക്കുന്നത് നല്ലതാണ്. ഉണ്ടോ, നല്ല വെള്ള കളറിലുള്ള ജെല്ല്, പൾപ്പാണ്, ജെല്ലായിട്ടില്ല, പൾപ്പ്. അപ്പോൾ അത് 2 പ്രാവശ്യം 3 പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് കഴുകുന്നത്. അത് കഴുകി നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ കഴുകിയതിന് ശേഷം നമുക്കിതിങ്ങനെ ഒരു ജ്യൂസറിനകത്തിലിട്ട് അതിനെ ജ്യൂസ് അടിച്ചെടുക്കാമേ. അതുകൊണ്ട് നല്ല ക്രിസ്റ്റൽ പരുവത്തിലുള്ള പീസസായിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പം ഞാൻ അതിനെ ഒരു ജ്യൂസറിനകത്തിലേക്ക് മാറ്റുകയാണ്. വെള്ളമൊന്നും ഒഴിക്കാതെ വേണം ജ്യൂസ് ഇത് അടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ജ്യൂസ് അടിച്ചെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് നമ്മുടെ വീട്ടിലെ ചെറിയ അരിപ്പയുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ച് വെച്ച് നമുക്ക് അരിച്ചെടുക്കാം.
നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് നമുക്കത് അരിപ്പയ്ക്കകത്തിൽ കൂടെ അരിച്ച് നമുക്കെടുക്കാം. അതിങ്ങനെ ഒഴിച്ച് വെച്ചാൽ മതി, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് അതിൻ്റെ ആ ജ്യൂസ് നന്നായിട്ട് കിട്ടുവേ. അത് കഴിഞ്ഞ് നമുക്കതിലേക്ക് വിറ്റാമിൻ ഇ ടാബ്ലറ്റ് കിട്ടും. അതൊരു രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പം വിറ്റാമിൻ ഇ അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. വിറ്റാമിൻ ഇയും ഇതിൻ്റെ ഈ ജെല്ലും കൂടി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിനൊക്കെ ഒരു ഗ്ലോയും വരണ്ട ചർമ്മവും പുതിയ സെൽസൊക്കെ ഉണ്ടാവാനായിട്ട് ഈ അലോവേര നല്ലതാണ്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഐസിൻ്റെ ട്രേക്കകത്തിലേക്ക് ഓരോ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഐസാവുന്ന ഉടനെ ഓരോ ദിവസവും ഓരോന്നെടുത്ത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ചെറിയ കുരുക്കളും പിന്നെ ചെറിയ കറുത്ത പാടുകളും ഒക്കെ മാറി മുഖത്തിനൊരു നല്ല ഗ്ലോ കിട്ടും. അപ്പോൾ ഞാനിത് ഓരോ സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പം ഞാൻ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിത് രാത്രിയിൽ ഫ്രീസ് ചെയ്യാൻ വെച്ചു. അപ്പോൾ രാവിലെ ഞാനത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആയിട്ടുണ്ട് നമ്മുടെ ഇത്. ഇതിപ്പം നമുക്കൊരു ഒരു മാസത്തോളം യൂസ് ചെയ്യാനുള്ള ക്യൂബ്സ് ഉണ്ട്. അപ്പം ഞാൻ അതിലൊരെണ്ണം എടുത്ത് കാണിക്കും. അപ്പോൾ ഇത് നമുക്ക് ഓരോ ദിവസവും ഫേസിൽ അപ്ലൈ ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching my.